ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും ISLൻ്റെ ടീം ഓഫ് the season വന്നിട്ടുണ്ട്. സോ അതൊന്ന് നമുക്ക് പരിശോധിക്കാം. സോ എന്നിട്ട് നമുക്ക് ബാക്കി അപ്ഡേറ്റിലേക്ക് കടക്കാം. ടീം ഓഫ് the season നോക്കുകയാണെങ്കിൽ കോച്ച് ഉറപ്പായിട്ടും ഷീൽഡും പിന്നെ കപ്പ് നേടിക്കഴിഞ്ഞാൽ ഹോസെ മൊളീനെ അല്ലാതെ വേറെ ആരെ കോച്ചാക്കും. അതുപോലെ തന്നെ ഷീൽഡും കപ്പും നേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഭാഷിഷ് ബോസ് എന്ന ക്യാപ്റ്റനെ അല്ലാതെ വേറെ ആരെ ക്യാപ്റ്റനാക്കും. സോ ഇവർ തന്നെയാണ് ക്യാപ്റ്റനും കോച്ചും ഒക്കെ. എന്തായാലും കസ്റ്റോഡിയനായിട്ട് വിശാൽ കേത്താണ്. സെൻറ്റർ ബാക്സ് ആയിട്ട് അത് രണ്ട് സെൻറ്റർ ബാക്സ് ആയിട്ട് ആൽബർട്ടോ റോഡ്രിഗസും സന്ദേശ് ജിങ്കനും, ഫുൾ ബാക്സ് ആയിട്ട് സുഭാഷിഷ് ബോസും രാഹുൽ ബെക്കിയും, പിന്നെ മിഡ്ഫീൽഡിൽ Javi Hernandez, Alberto Noguera, Connor Shields, അതുപോലെ തന്നെ ഫോർവേഡ്സിൽ അലാദിൻ അജാരി, സുനിൽ ഛേത്രി, ജേസൺ കമ്മിൻസ് തുടങ്ങിയ താരങ്ങളാണ്. എന്തായാലും 4 മോഹൻ ബഗാൻ താരങ്ങളുണ്ട് ഈ ഒരു ലിസ്റ്റിൽ എന്ന് തന്നെ പറയണം. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ Vishal Kaith, Subhasish Bose, Alberto Rodriguez, Jason Cummings ആണ്. അതുപോലെ തന്നെ 3 ബംഗളൂരു FC താരങ്ങളാണ് സുനിൽ ഛേത്രി, ആൽബർട്ടോ നൊഗ്വേര, രാഹുൽ ബെക്കെ. അതുപോലെ തന്നെ ഒരു നോർത്ത് ഈസ്റ്റ് താരം അലാദിൻ അജാരി, അതുപോലെ തന്നെ ഒരു ജംഷഡ്പൂർ താരം ഹാവി ഹെർണാണ്ടസ്, അതുപോലെ തന്നെ ഒരു ചെന്നൈയിൻ FC താരം കോണർ ഷീൽഡ്, അതുപോലെ തന്നെ ഒരു FC Goa താരം സന്ദേശ് ജിങ്ങൻ എന്നിങ്ങനെയാണ് ഈ ഒരു ലിസ്റ്റിൽ എന്ന് തന്നെ പറയണം. സോ എന്തായാലും എനിക്ക് തോന്നി ഉൾപ്പെടുത്താവുന്ന താരങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റീഫൻ അസയാണ്. വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹം കളിച്ചത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ ഹീസസ് ഹിമെനെസിനെ വേണമെങ്കിൽ ഉൾപ്പെടുത്താമെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ മറ്റു പല താരങ്ങളുമുണ്ട്, ഇന്ത്യൻ താരങ്ങളുമുണ്ട്. എന്നാലും ഈ ഒരു ലിസ്റ്റിൽ 5 ഇന്ത്യൻ താരങ്ങളും അത് 6 വിദേശ താരങ്ങളുമാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നവരെയല്ല, ഇനി ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. അടുത്ത അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഒറ്റ കേരള ബ്ലാസ്റ്റേഴ്സ് താരം പോലും ഇല്ല ഈ ഒരു ലിസ്റ്റിൽ. അതെടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. സോ എന്തായാലും ഫ്യൂച്ചറിൽ നമ്മുടെ 4ഉം 5ഉം ഒക്കെ പ്ലേയേഴ്സ് വരട്ടെ. കാരണം കപ്പടിച്ചാലും ഷീൽഡടിച്ചാലും ഒക്കെ ഇതുപോലെ പ്ലേയേഴ്സൊക്കെ വരത്തുള്ളൂ ടീം ഓഫ് the season എന്ന് തന്നെ പറയണം. സോ എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് നോക്കാം, ചീമ ചുക്കുവുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് ചീമ ചുക്കു. സോ എന്തായാലും അദ്ദേഹവും ചെന്നൈയിൻ FC-യും തമ്മിൽ വേറെ പിരിയുമെന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ഒരു സീസണോടെ, അതായത് സൂപ്പർ കപ്പോടെ അദ്ദേഹം ടീം വിടും എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇനി എവിടേക്ക് ചീമ ചുക്കു എന്നാണ്. സോ എന്തായാലും എനിക്ക് തോന്നുന്ന കാര്യം ഇനി ISL ക്ലബ്ബുകളൊന്നും അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള സാധ്യതകളൊന്നുമില്ല. ഇനി സാധ്യത ഉണ്ടെങ്കിൽ ഇനി I ലീഗാണ്. സോ ഗോകുലം കേരള FC ഒക്കെ സ്വന്തമാക്കി കഴിഞ്ഞാൽ നല്ലതായിരുന്നു. ഗോകുലം കേരള അല്ലെങ്കിൽ ശ്രീനിധിയൊക്കെ സ്വന്തമാക്കി കഴിഞ്ഞാൽ അവർക്ക് ചേരുന്നൊരു താരം തന്നെയാണ്. സ്റ്റിൽ അദ്ദേഹത്തിന് ആ ഒരു ഫിനിഷിംഗ് സ്കില്ലുണ്ട്. ബട്ട് ISL ലെവലിലേക്ക് വരുമ്പോൾ കുറച്ച് താഴെയായിട്ടാണ് നിൽക്കുന്നത്. സോ അത് ഐ ലീഗിന് ചേരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക.